നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ അശാന്തി വീണ്ടും തുടരുകയാണ്. ബി ജെ പിയുടെ ഭരണത്തിൻ കീഴിൽ വലിയൊരു കലാപം തന്നെയായിരുന്നു മണിപ്പൂരിൽ പൊട്ടിപ്പുറപ്പെട്ടത്. അതൊരു ഇന്ത്യക്കാരനും മറക്കാനിടയില്ല. എന്നിട്ടും ഇതുവരെ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം പോലും നടത്തിയിട്ടില്ല എന്നത് വലിയ വിവാദങ്ങൾ തന്നെയാണ് ഇന്നും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിയതിനു ശേഷം മണിപ്പൂരിൽ പ്രസിഡന്റിന്റെ ഭരണം ആരംഭിക്കുകയായിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രകാരം മണിപ്പൂരിൽ പ്രസിഡന്റിന്റെ ഭരണം നിലവിൽ വന്നെങ്കിലും മണിപ്പൂർ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ വീണ്ടും സംഘർഷം ശക്തമായിരിക്കുന്നു. മെയ്തേയ് സംഘടനയായ ആരംബായ് ടെങ്കോലിന്റെ നേതാവ് കനാൽ സിംഗിനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് അശാന്തി ആരംഭിച്ചത്. ഇയാളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭകർ നടത്തിയ പ്രതിഷേധം ആക്രമണത്തിലേക്ക് വഴിമാറുകയായിരുന്നു. കറുത്ത ടീഷർട്ടുകൾ അണിഞ്ഞ പെട്രോൾ കുപ്പികളുമായി പുറത്തിറങ്ങിയ യുവാക്കൾ ആത്മഹത്യാ ഭീഷണിയുമായി രംഗത്തെത്തി. ഞങ്ങൾ ആയുധങ്ങൾ നൽകി, പ്രളയ സഹായം നൽകി, ഇപ്പോൾ നിങ്ങളാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതെന്നാരോപിച്ച് അവർ പ്രതിഷേധിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഇംഫാലിലെ പല ഭാഗങ്ങളിലും ടയറുകൾ കത്തിച്ചും റോഡുകൾ ഉപരോധിക്കുകയും ചെയ്തു. മാത്രമല്ല, വെടിയൊച്ചകൾ കേട്ടുവെന്ന റിപ്പോർട്ടുകളും ഇതിന്റെ ഭാഗമായി ഉയരുകയാണ്. സംഘർഷത്തെ തുടർന്നുള്ള പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ശനിയാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, ധൗബൽ, ബിഷ്ണുപൂർ, കാക്ചിങ് ജില്ലകളിലായി അഞ്ച് ദിവസത്തേക്ക് ഇന്റർനെറ്റ് നിരോധനം സർക്കാർ ഏർപ്പെടുത്തി. സാമൂഹിക വിരുദ്ധർ വിദ്വേഷ പരാമർശങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ വഴി പ്രചരിപ്പിക്കുന്നത് പ്രദേശങ്ങളിൽ പ്രകോപനമുണ്ടാക്കുന്നതിനുള്ള സാഹചര്യം കണക്കിലെടുത്താണ് നടപടിയെന്നാണ് ആഭ്യന്തര സെക്രട്ടറി എൻ അശോക് കുമാർ പറഞ്ഞത്. ഉത്തരവ് ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും നിർദ്ദേശത്തിൽ മുന്നറിയിപ്പുണ്ട്. പൗരന്മാർ അധികാരികളുമായി സഹകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബിഷ്ണുപൂരിൽ പൂർണ്ണ കർഫ്യൂവും മറ്റു ജില്ലകളിൽ നാലോ അതിലധികമോ ആളുകൾ ഒന്നിച്ചു കൂടുന്നതും നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാസേന നിരവധി റൗണ്ട് വെടിവെച്ചു. സംഭവത്തിൽ രണ്ട് പത്രപ്രവർത്തകർ ഉൾപ്പെടെ കുറഞ്ഞത് മൂന്ന് പേർക്ക് പരിക്കേറ്റു. പല സ്ഥലങ്ങളിലും പ്രതിഷേധക്കാർ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടുകയായിരുന്നു. അതേസമയം കുക്കി സോ വിഭാഗത്തിലുള്ളയാളെ അറസ്റ്റ് ചെയ്തതിനെതിരെ നിവാസികൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ടെങ്നൌപാലിലെ മലയോര ജില്ലയായ മൊറോയിലെ അന്താരാഷ്ട്ര അതിർത്തി പട്ടണം ശനിയാഴ്ച അടച്ചിടുകയും ചെയ്തു. ഇത്തരത്തിൽ വീണ്ടും ആക്രമണങ്ങളും പ്രതിഷേധങ്ങളും മണിപ്പൂരിൽ ആരംഭിക്കുകയാണ്. പ്രസിഡന്റ് നേരിട്ട് വന്ന് ഭരണം നടത്തിയിട്ടും മണിപ്പൂരിൽ കാര്യമില്ലാതെയായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ആക്രമണങ്ങൾ വീണ്ടും മണിപ്പൂരിൽ ആവർത്തിക്കുകയാണ്. ഇനി ഇതിനൊരു അന്ത്യം എന്ന് കാണുമെന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.